ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മളെ കുഞ്ഞുമോനും കൂടെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഞായറാഴ്ചയായ കാരണം മെല്ലെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമുക്ക് ചായക്ക് വെള്ളപ്പം മുട്ടക്കറിയാണ്. അപ്പം മുട്ടക്കറി അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ ചോറും അമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അമ്മ ഞായറാഴ്ചയ്ക്ക് അമ്മ പണിയുണ്ട്, പണിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാനിത് വെള്ളപ്പം ഉണ്ടാക്കി വെക്കുകയാണ്. ഈ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഇനി ഒരു ഷോർട്ടായിട്ട് ഇടണ്ട കേട്ടോ ഇനി ഉണ്ടാക്കുമ്പോൾ. കാരണം ഇതൊരു ഈസി റെസിപ്പിയാണ്. ഞാൻ കണ്ടുപിടിച്ചതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് മുന്നേ ഉണ്ടാവും, യൂട്യൂബിലൊക്കെ ഉണ്ടാവും. ഞാനിങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ട് ഇതാണ് എനിക്ക് ഈസി ആയിട്ട് തോന്നിയത്. ഞാൻ മുന്നേ ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ പണിയുണ്ട്, ഇത് പണി കുറവാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇതാന്ന് ഞായറാഴ്ചയായ കാരണം തന്നെ പിള്ളേരനൊക്കെ ഒന്ന് എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കണം. തലൊക്കെ മണം തുടങ്ങിയിരിക്കുന്നു. സ്കൂളിൽ പോണ കാലം നല്ല പൊടി ഉണ്ടാവും കേട്ടോ, തലയിൽ നല്ല ചളി ഉണ്ടാവും. അപ്പം ഞായറാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ചയൊക്കെ ആയിട്ടാണ് നമ്മൾ എണ്ണ തേച്ച് ഇളക്കാറ്. പിന്നെ ഇവരെ കഫക്കെട്ടും ചുമക്കെ മാറിയിട്ട് ഒരു ഹെയർ പാക്കൊക്കെ ഇനി ഇങ്ങനെ ആഴ്ചയിലൊരിക്കൽ ഇട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം മുടി തീരെ ഹെൽത്തി അല്ല, നല്ല പൊട്ടിപ്പോണ മുടിയാണ്, നല്ലോണം പൊട്ടിപ്പോണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണമെന്നുണ്ട്. പക്ഷെ എപ്പോഴും കഫക്കെട്ടും ചുമയുള്ളവർക്ക് എങ്ങനെ ഇതൊക്കെ ഇട്ട് കൊടുക്കുക? അപ്പം അങ്ങനെ ഒരു പ്രശ്നം. പാറുവിൻ്റെ കണ്ടോ നെറ്റി ഇത്തിരി കൂടുതലാണോ എന്നെ പോലെ തന്നെ. എൻ്റെ അമ്മയുടെയും എൻ്റെ അമ്മയുടെ അച്ഛൻ്റെതൊക്കെ ഇതേ നെറ്റി ഞങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടിയതാണ് കേട്ടോ. പിന്നെ പാറുട്ടിക്ക് എന്നെക്കാളുണ്ട് തോന്നി. കുറച്ച് ബോറാണ് ഇങ്ങനെ നെറ്റി, സത്യം പറഞ്ഞാൽ ഞാൻ കുറേ അനുഭവിച്ചതാണ് ഈ ഒരു നെറ്റിയുടെ പ്രശ്നം. അപ്പം ഞാൻ പാറുട്ടിക്ക് ഇങ്ങനെ മുടി വെട്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ എനിക്കൊരിഷ്ടം. പിന്നെ എന്താ മറ്റാളവിടെ നിന്ന് കോപ്രായം കാണിക്കുന്നുണ്ട്. ആൾ കുളിക്കാനുള്ള തയ്യാറെടുപ്പില്ല, ഡ്രസ്സൊന്നും ഇടാതെയാണ് നിൽക്കുന്നത്. അപ്പോൾ ക്യാമറയുടെ മുന്നിലേക്ക് വരരുത് പറഞ്ഞിട്ട് നിർത്തിയ കാരണം ആളാ സൈഡിൽ നിന്നിട്ട് കോപ്രായം കാണിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരാളിതാ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, ആളതിനെ സെറ്റപ്പ് ആക്കാണ്ട്. ഞായറാഴ്ച കാരണമൊക്കെ മെല്ലെയാണ്. അപ്പോൾ അതാ ഞാനിത് അവരെ തന്നെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാനൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. തല കുളിക്കാൻ നേരത്തെ ചെന്നാൽ മതി കേട്ടോ. അപ്പോൾ എണ്ണ തേപ്പിക്കാൻ പോയി വന്നപ്പോൾക്ക് ഇതാ ഒരു വെള്ളപ്പം ഒന്ന് ക്രിസ്പി ആയിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടമാട്ടോ അങ്ങനെ ക്രിസ്പി ആവണത്. അത് കറി കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. തല കുളിക്കാൻ നേരത്തെ ചെന്നാൽ മതി, മേലൊക്കെ അവർ കുളിക്കും. പിന്നെ ദേവുട്ടീനെ ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം എൻ്റെ കയ്യിൽ കിട്ടും കുളിപ്പിക്കാൻ. പാർട്ടി പിന്നെ വലിയ കുട്ടിയെ കാരണം അവൾ തന്നെ കുളിക്കും. തലൊക്കെ ഇതുപോലെ ഇളക്കാനുള്ള ദിവസങ്ങളാണ് ഞാൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മളെ വെള്ളപ്പം ഇങ്ങനെ സൂപ്പറായിട്ട് ഉണ്ടാക്കി കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഈ ചട്ടിക്ക് കുറച്ച് സ്ക്രാച്ച് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റാത്തത്. മറ്റേത് ഇങ്ങനെ തൊടുമ്പോൾ നമുക്കുണ്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റിയിരുന്നു. ഇതിപ്പോൾ ഒന്നിങ്ങനെ വലിച്ച് വലിച്ചെടുക്കണം. അതിങ്ങനെ സ്റ്റിക്ക് നോൺ സ്റ്റിക്കിൻ്റെ സ്റ്റിക്കൊക്കെ പോയി തുടങ്ങിയേക്കണം. അപ്പോൾ അതാ ഞാനും പിള്ളേരെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഫോണാണ് ഞായറാഴ്ച ആയി കാരണം ഇതാണ് പ്രശ്നം. അപ്പോൾ ഞങ്ങളിത് ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞുമോന് നമ്മളെന്താ കഴിക്കണമെന്ന് വെച്ചാൽ അതന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ റാഗി കുറുക്കി കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ അവ അത് കഴിക്കും.
കഴിച്ചു കഴിഞ്ഞാൽ ഇതാ ആളൊരു ഉറക്കം പതിവാണ്. അപ്പം അതാ അവനെ ഉറക്കി ഞാൻ. ഇനിയിപ്പോൾ അതാ പാറുട്ടിക്ക് അബാക്കസിന് പോകണം. അപ്പോൾ അവളെ റെഡിയാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുട്ടീനെ പറഞ്ഞയച്ചു, ഏട്ടൻ കൊണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ കുഞ്ഞുമോനും ഉറങ്ങി. ഇനിയിപ്പോൾ നമ്മളെ പണിയുടെ ടൈമാണ്. നമുക്ക് പണികൾ കെടുക്കുകയാണ് കേട്ടോ. അതിപ്പോൾ തിരുമ്പലിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാണ്. തിരുമ്പാ ഉണക്കാനുള്ളത് ഉണക്കാൻ ഇട്ടു, തിരുമ്പാനുള്ളത് ഇട്ടു. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ കിടന്ന് തിരുമ്പട്ടെ. മെഷീനുള്ള കാരണം നമുക്ക് അങ്ങനെ ഒരു സുഖമുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിക്കനുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പോൾ ദേവുട്ടി ഒറ്റയ്ക്കായിട്ടാണ് അവർ പോയപ്പോൾ, പാറുട്ടി പോയപ്പോൾ പിന്നെ കളിക്കാനാരില്ല പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഇരിക്കുക കേട്ടോ. അപ്പം ഉള്ളി ഇതൊക്കെ നേരാക്കി തായോ പറഞ്ഞിട്ട് അവനെ അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി തന്നപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്കായ കാരണം ഭയങ്കര ബോറടി. അപ്പോൾ അപ്പുറത്ത് പിള്ളേരുണ്ടാവും, അവിടെ പോയി കളിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞയച്ച ആളേനെ. അപ്പം ഞാനെന്താ വേഗം ഇനി കറിക്കുള്ള പരിപാടി നോക്കുകയാണ്. ഇനിയും മന്ദഗതിയിലായിട്ടുണ്ടെങ്കിൽ ഉച്ചയായാലും കറിയാവില്ല. അപ്പം കറിയില്ലെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. ഇന്നലെ വൈകുന്നേരം നമുക്ക് കണ്ണമ്മീനില്ലേ, വരാൽ എന്നൊക്കെ പറയും, വരാലെന്നാ എന്തെന്നാ പറയുക, ഞങ്ങളവിടെ കണ്ണെന്നാ പറയുക. ആ ഒരു സംഭവം ഇന്നലെ കറി വെച്ചിട്ടുണ്ട്, കിട്ടിയിട്ട് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കറി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് അത്ര പേടിയൊന്നുമില്ല, ആരെങ്കിലും കഴിക്കാൻ വന്നാൽ തന്നെ നമുക്ക് ആ കറിയും ആ മീൻ ആ കണ്ണൻ മീൻ വറുത്തതൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാനതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കണം. അത്യാവശ്യം വ്യൂസുള്ളൊരു, അത്യാവശ്യമല്ല 2K ഒക്കെ വ്യൂസ് വന്നിട്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ നമ്മളിതാ ചിക്കനൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വറക്കാൻ വിചാരിച്ചു. അത് പെട്ടെന്നുണ്ടായ പ്ലാനാട്ടാ. അത് കഴുകാൻ എടുക്കണ വരെ കറി വെക്കാന്നുള്ളൊരൊറ്റ പ്ലാനിലായിരുന്നു. കഴുകി വന്നപ്പോഴാണ് കുറച്ച് വറക്കാൻ എടുക്കാന്നുള്ള പ്ലാൻ വന്നു. പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ് വറുത്താൽ, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും, പിള്ളേർക്ക് വറുത്തതിനോടാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് എല്ലില്ലാത്ത പീസൊക്കെ നോക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് എല്ലുള്ള പീസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഏട്ടന് എല്ലോട് കൂടിയിട്ടുള്ളതാണ് ഇഷ്ടം കേട്ടോ, വറുത്താലും കറി വെച്ചാലൊക്കെ. അപ്പം ഞങ്ങളിതാ പറഞ്ഞത്, ഞാൻ ഒറ്റയ്ക്ക് കറി വെക്കാനുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിർബന്ധമില്ലാത്തതാണ്, നല്ല നാടൻ തൈരാണ് കേട്ടോ. ആ തൈര് കണ്ടപ്പോൾ എനിക്ക് വായിൽ വെള്ളം വന്നു. അപ്പോൾ അത് ഞാൻ ബാക്കി എന്താണ് ഒരു തൂക്കാത്രത്തിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. പിന്നെ നമുക്കിന്ന് കച്ചമ്പർ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറിക്ക് വേണ്ടി ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിന്ന് കുറച്ചെടുത്തിട്ട് ഒന്നും കൂടെ ചതച്ച് പേസ്റ്റാക്കിയിട്ട് നമ്മളെ ചിക്കനിൽ പുരട്ടി വെക്കാം കേട്ടോ വറക്കാനുള്ളതിൽ. അപ്പോൾ ഇനി അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ തീയൊക്കെ കെട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വെച്ചിട്ട് അടുപ്പൊക്കെ കെട്ടടങ്ങിയതിൻ്റെ ശേഷമാണ് വീണ്ടും തീ പിടിപ്പിച്ച് സെറ്റാക്കി വരുമ്പോൾ നല്ലോണം വഴുകിയിട്ട നേരം. അപ്പോൾ ഞാൻ എന്താ വേഗം ഉള്ളിയൊക്കെ വഴറ്റി നമ്മളെ ഈ ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ആദ്യത്തെ വീഡിയോ, ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഈ ചിക്കൻ കറിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ആ കറി ഏകദേശം അവിടെ സെറ്റാകാൻ വേണ്ടി ചിക്കനും കൂടി വെന്ത് കിട്ടിയാൽ മതി. അതവിടെ അടുപ്പത്തിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മളെ ചിക്കൻ കറി അടുപ്പത്ത് കിടന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. വെന്തിട്ടില്ല, നല്ലോണം തിളക്കട്ടെ. ഞാനിത് തുണികൾ ഉണക്കാൻ വേണ്ടി വന്നേക്കാണ് മോളിക്ക്. കുറേ തുണികൾ താഴത്ത് ഉണക്കിയിട്ടുണ്ട്.
ബാക്കിയുള്ളത് ഉണക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് വന്നത്. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്.
ഇന്നലെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ വല്യച്ഛൻ തന്നതാണ് കേട്ടോ, വല്യച്ഛനും വല്യമ്മയും കൂടി തന്നതാണ് ആ ഒരു മുളക്. അപ്പോൾ അത് ഞാൻ തൈരിലിട്ട് വെച്ചിട്ട് തലേ ദിവസം തൈരിലിട്ട് വെച്ചു. അപ്പോൾ ഇന്ന് ഇതാ കാലത്ത് എടുത്ത് ഉണക്കിയിട്ടുണ്ട് കേട്ടോ. തൈരിലിട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ടാ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുളകിലേക്ക് നല്ല തൈരും ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയാവും. അപ്പോൾ ഞാനിത് അത് ഉണക്കാട്ടിട്ടുണ്ട്. അതുപോലെ നമ്മളെ തുണികളും വേഗം വേഗം ഉണക്കിയെടുക്കുകയാണ് കേട്ടോ. എനിക്ക് ആ തൈരൊക്കെ കൂടി കണ്ടപ്പോഴേ, തൈര് കാണുമ്പോൾ എന്താണോ വായിൽ വെള്ളം വരുന്നത്. അങ്ങനെ ഇതാ നമ്മളുടെ ഉണക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബാക്കിയുള്ള പാത്രങ്ങളും എല്ലാതും എടുത്ത് കഴുകിക്കണം. നമ്മളെ ചിക്കൻ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി പാത്രം കൂടി കഴുകി കഴിഞ്ഞാൽ അത് വറവിട്ടെടുക്കുക വേണ്ടുള്ളൂ. അതുവരെ ഒന്ന് ചാറ് കുറുകട്ടെ വിചാരിച്ചാൽ കുറച്ച് വെള്ളം നല്ല ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊന്ന് വറ്റി കുറുകി വരട്ടെ. പിന്നെ നമുക്ക് രണ്ട് നേരത്തിനും വേണമല്ലോ. അപ്പോൾ അത് കാരണം അപ്പോൾ ഇതാ ഒരാൾ ഉറങ്ങി എണീറ്റിട്ട് ഇതാ ഈ മാക്സിമം ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും ഇങ്ങോട്ട് വേറിടില്ല കേട്ടാ. അത് ഉറങ്ങി എണീറ്റ് വന്നാലൊരു വാശിയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾ സെറ്റാവും. അപ്പോൾ ഞാനൊന്നെടുത്ത് പിന്നെ വീണ്ടും ഞാൻ താഴ്ത്തിറക്കി. അപ്പോൾ വാശി കൂടി. അപ്പോൾ നിങ്ങളെ പിള്ളേർ ഇങ്ങനെ തന്നെയാണോ? ഇവിടെ പാറുട്ടിയും ദേവുട്ടിയൊന്നും ഇത്രയും ഉണ്ടായില്ല. പക്ഷെ ഇയാൾ മാക്സി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ വിടാൻ ഇത്തിരി പണിയാണ്. അപ്പോൾ ദാ പാറുട്ടി ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായി, അതുപോലെ അമ്മയും വന്നിട്ടുണ്ടായി. അപ്പോൾ അവരൊക്കെ അവിടെ ഉണ്ട്. പാറുട്ടീനെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ, കഴുകിയ പാത്രങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാൻ. പിന്നെ പാത്രം കഴുകൽ ഒരുവിധം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കഴിച്ചു. അതിനുശേഷം ഞങ്ങളിതാ ചോറിനായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ കറി, ചിക്കൻ വറുത്തത്, കച്ചമ്പറ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മാമ തിന്നട്ടെ കേട്ടോ. ഊണൊക്കെ കഴിച്ച് ഇത്തിരി നേരം ഇരുന്നുള്ളൂ. അപ്പോൾക്കും എന്താ പറയുക, ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ടും കൂടി വന്നിട്ടുണ്ടായി. അപ്പോൾ അവർ പൊറാട്ടൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾക്കും സമയം നോക്കുമ്പോൾ 3:30 കഴിയുണ്ടായി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പോയി ചായ വെക്കുക, അവന് ചായ കൊടുക്കണം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായ ഒക്കെ ഉണ്ടാക്കി അവർക്കൊക്കെ ചായ കൊടുത്തു. അവരല്ല, ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏട്ടനും അവനും കൂടി ചായയും പൊറാട്ടൊക്കെ കഴിച്ച് അവർ അവിടെ നിന്ന് ഉമ്മർത്തിന്ന് വർത്താനം പറയട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്നാളത്തെ പോലെ നമ്മൾ ബീഫ് വെച്ചിട്ടുണ്ടാക്കിയില്ലേ, ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചിക്കൻ വെച്ചിട്ടുണ്ടാക്കി നോക്കാൻ വെച്ചിട്ട് കിഴി പൊറാട്ട പോലെ ബാക്കിയുള്ള പൊറാട്ട കൂടി കിഴി കെട്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പിൻ്റെ അവിടെ സ്റ്റീലിൻ്റെതായ കാരണേ അപ്പോൾ പുകയില്ലാത്ത അടുപ്പിന് അങ്ങനെയല്ല. അപ്പോൾ ആ ഒരു ഭാഗത്ത് ചൂടോടെ ഇരിക്കട്ടെ വെച്ച് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇനി അടിച്ച് വാരി തുടയ്ക്കലൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ കുഞ്ഞുമോളൊക്കെ വരും തോന്നുന്നുണ്ട്. രുദ്രു എന്നാ പറയണേ, ഇച്ചാപ്പിയും കുഞ്ഞിപ്പെണ്ണൊക്കെ ഇന്ന് വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ നമ്മളെ വെള്ളം പണിയും നടത്തുന്നുണ്ട്. ഏട്ടൻ വെള്ളം നിറച്ച് തന്നു. അപ്പോൾ ഞാനത് വേഗം കൊടുന്നേക്കാണ് കേട്ടോ. അങ്ങനെ ഞാൻ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചോറ് തിളപ്പിച്ചൂറ്റൽ പരിപാടി. ചോറ് ഞാൻ അരിയിൽ നിന്ന് കുറച്ചിട്ടുള്ളൂ. പൊറാട്ട കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം ആരും ഭക്ഷണം കഴിക്കാറില്ല. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൂടി കഴിച്ച് വെച്ചാൽ പിന്നെ രാത്രിക്ക് അത്ര ഉണ്ടാവില്ല. അപ്പോൾ അതും കഴുകി വേഗം അതിൻ്റെ ഉള്ളത് ഏട്ടനും കുട്ടിയും കൂടിയിട്ട് എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ട് നിൽക്കും. അവൻ വന്നപ്പോൾ അവന് വേഗം പറഞ്ഞയച്ചു.
അപ്പോൾ ദാ ഈ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് നമ്മൾ ചബിയും ടീമൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരേനെ ഒന്ന് പോയി നോക്കി. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തിട്ടുണ്ട് കേട്ടോ അത് പാറുട്ടി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് കിഴിപ്പൊറാട്ടൊക്കെ കഴിച്ചു. അതിനുശേഷം പിള്ളേരായിട്ട് കുറച്ച് നേരം കുമ്മറത്തിരുന്ന് കളിച്ചു. പിന്നെ ഇതാ നമ്മളെ ദൈവട്ടിയും പൊറോട്ടയൊക്കെ പൊറോട്ട തന്ന കാരണം തന്നെ അവർക്ക് ചോറൊന്നും വേണ്ട പറഞ്ഞപ്പോൾ അവർ നേരത്തെ കാലത്ത് കിടന്നുറങ്ങിയിട്ടാണ്. പിന്നെ ഞാൻ വന്നപ്പോൾ എനിക്ക് തോന്നി ചോറ് തിന്നേക്കാളും നല്ലത് രാവിലത്തെ വെള്ളപ്പം ചിക്കൻ കറിയും കൂടി ട്രൈ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കൂടി കഴിച്ച് ഇതൊക്കെ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.